Live news Pudukad.
വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ കെ എസ് ഇ ബി pudukad section ഓഫീസും പുതുക്കാട് ജെ സി ഐയും ചേർന്ന് ശനിയാഴ്ച കൂട്ടയോട്ടം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ എട്ട് മുപ്പതിന് ആമ്പല്ലൂരിലുള്ള സെക്ഷൻ ഓഫീസിന് മുൻപിൽ മുൻ ഫുട്ബോൾ താരം സി വി പാപ്പച്ചൻ ഉദ്ഘാടനം നിർവഹിക്കും. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബി ഷീജ അധ്യക്ഷത വഹിക്കും. നൂറ്റി അൻപതോളം പേർ കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Assistant executive engineer Sija Paul, Puthukkad electrical section assistant engineer K A Sadasivan, J C I Thrissur Serenity coordinator Jose Anto Thomas, senior superintendent in charge Leo Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത് ഇരുപത്തിനാലില് ഒന്ന് ആറ് ഇരുപത്തിനാല് വരെ ബോർഡ് സ്റ്റാഫും കോൺട്രാക്ട് സ്റ്റാഫുമായിട്ട് നാൽപ്പത്തിമൂന്ന് പേരും പബ്ലിക് അറുപത്തിരണ്ട് പേർക്കും അപകടങ്ങളുണ്ടായി. ഈ അറുപത്തിരണ്ട് അപകടങ്ങളില് അയൺ തോട്ടിയും ലാഡറും ഉപയോഗിച്ചുള്ള പതിനഞ്ച് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് കൺസ്യൂമർ പ്രമിസസ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാന കാരണം ഇ എൽ സി ബി ഇല്ലാത്തതും അത് വർക്ക് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് E L C B provide ചെയ്യുന്നതിന് പ്രൊവൈഡ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഏഹ്, ഓരോ കൺസ്യൂമേഴ്സിനെയും ബോധവൽക്കരിക്കേണ്ടതുണ്ട്. സേഫ്റ്റി സീറോ. പിന്നെ ഒരുപാട് നമുക്ക് അപകടങ്ങൾ വരുന്നത് കാരണങ്ങൾ നമ്മ ഒന്ന് പുഴ, പുഴയിലെ വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കുക, മൃഗങ്ങളെ തുരത്താനായിട്ട് ഫെൻസിങ്, കന്നുകാലികൾക്ക് കന്നുകാലികളെ വൈദ്യുതി പോസ്റ്റിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടും അപകടങ്ങൾ വന്ന് വരുന്നുണ്ട്. ഇത്തരം അ- ആ കാര്യങ്ങൾക്ക് ഉപഭോക്താക്കളെ അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ബോധവൽക്കരണ ക്ലാസ് ആണ് ഒ- ഒരു ബോധവൽക്കരണ ക്ലാസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഓ, കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത്.
നാനൂറും അഞ്ഞൂറും ആൾക്കാരാണ് ഒരു വർഷത്തിൽ പ്രമിസസിൽ നിന്നും അതുപോലെ തന്നെ ഏഹ് മറ്റേ പൊതുസ്ഥലങ്ങളിലും അപകടം ഉണ്ടായിട്ട് മരിക്കുന്നത്. അതിന് ബോധവൽക്കരണം മൊത്തത്തിൽ കെ എസ് ഇ ബി അടക്കം അതുപോലെ കേന്ദ്ര ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മുടെ പുറമെ ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിച്ചത്, ഒരു കൂട്ടയോട്ടം. അപ്പോൾ നമ്മൾ രണ്ടാം തീയതിയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ മഴയുടെ ഇത് കാരണം നമുക്കത് നടത്താൻ പറ്റില്ല. അപ്പോൾ ആറാം തീയതിക്ക് അത് മാറ്റി.
ഏഹ് ഇതിനോട് സഹകരിക്കുകയും അതോടൊപ്പം തന്നെ ഏഹ് സാധാരണക്കാരായ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അപകടങ്ങൾ പരമാവധി കുറച്ചുകൊണ്ട് ഏഹ് മികവുറ്റുള്ളൊരു സർവീസ് നൽകുവാനായിട്ടുള്ള കെ എസ് ഇ ബിയുടെ ഈ ശ്രമത്തിന് ഞങ്ങൾ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു, ആശംസകളും നേരുന്നു. അതോടൊപ്പം കൂട്ടയോട്ടത്തിൽ നമുക്കെല്ലാവർക്കും അണിചേർന്നുകൊണ്ട് ഈ ഒരു വളരെ നല്ല ഒരു ആശയത്തിന് നമുക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം.
Live news pudukad.
വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.